The Journalistലേക്ക്. അങ്ങനെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വേട്ട മുഖ്യധാരാ മാധ്യമങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ ബ്രേക്കിംഗ് ന്യൂസ് സകല മാധ്യമങ്ങളിലും വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR register ചെയ്തു. ആ FIR Thiruvananthapuram first class judicial magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചു എന്നതായിരുന്നു ആ വാർത്ത. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലുടൻ അറസ്റ്റിലേക്ക് പോകും, രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയിരിക്കുന്നു, MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായിരിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ക്രൈംബ്രാഞ്ച് ഒരു കേസ് അന്വേഷിക്കുമ്പോൾ FIR ഇടുക എന്നത് സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമാണ്. ആ FIR ആണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ തെളിവുകളും സമാഹരിച്ചിട്ടുള്ള കുറ്റപത്രമല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവിക നടപടിക്രമം എന്നതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ ഒരു നീക്കത്തിൽ വലിയ പർവ്വതീകരിച്ച് കാണിക്കേണ്ട ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്വാഭാവികമായ നടപടിക്രമമാണ്. പക്ഷെ മാധ്യമങ്ങൾ അതിനെ സമീപിക്കുന്നത് നോക്കുക, ഒരു വലിയ കുറ്റം ചെയ്തു കണ്ടെത്തി എന്ന മട്ടിലാണ് കൊടുക്കുന്നത്. സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ വകുപ്പുകളൊക്കെ ഈ FIR ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ FIR-നപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കിട്ടിയോ എന്ന ചോദ്യത്തിന് ഇതാണ് രേഖ എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘം ഇരിക്കുന്നത് എന്നാണ് മാധ്യമ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർ, സോഷ്യൽ മീഡിയയിൽ എഴുതിയവർ, അതുപോലെ തന്നെ ചാനലിൽ വന്ന് വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തിയവരൊക്കെ കുടുങ്ങുന്ന വിധത്തിൽ കുറേയേറെ പരാതികൾ DGPക്ക് നൽകപ്പെട്ടിട്ടുണ്ട്, DGPയുടെ പക്കലെത്തിയിട്ടുണ്ട്. ഇതിന്മേൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ മാധ്യമങ്ങൾ മിണ്ടിയിട്ടില്ല. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു സിനിമാ നടിയുടെ ചില പ്രചാരണങ്ങളുണ്ട്. ആ പ്രചാരണങ്ങളിലെ നേതാവിൻ്റെ പേര് ആരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചത്തേക്കിട്ടു. സ്വാഭാവികമായും അതൊരു ഗൂഢാലോചനയുടെ പരിധിയിൽ വരുന്ന കുറ്റമാണ്, ക്രൈമാണ്. അതായത് ആ നടി രാഹുൽ മാങ്കൂട്ടത്തിനെ ലക്ഷ്യമിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിൽക്കുന്ന കുറച്ച് ആളുകളുമായി ഗൂഢാലോചന നടത്തി, എന്നാൽ ആ പേര് പറയാതെ ഒരു വാർത്താ സമ്മേളനം നടത്തി. അതിനുശേഷം മാധ്യമങ്ങൾ ആ പേരുപയോഗിച്ച്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരുപയോഗിച്ച് ഈ യുവതി പറഞ്ഞത് ഇയാളെയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ചർച്ചകൾ നടത്തി. ആദ്യത്തെ ബോംബ് അതായിരുന്നു. അതിനു പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന പരാതി ഇപ്പോൾ DGPക്ക് കിട്ടിയിട്ടുണ്ട്. അത് അല്പസമയം മുമ്പ് രാഹുൽ ഈശ്വർ തൻ്റെ YouTube ചാനലിലൂടെ പുറത്തു വിട്ടിട്ടുമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ആ ഗൂഢാലോചന എന്തുകൊണ്ട് അന്വേഷിക്കപ്പെടുന്നില്ല? അത് അന്വേഷിച്ചാൽ പലരും കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഗൂഢാലോചന, അവന്തിക എന്ന ട്രാൻസ്വുമൺ. അവരൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, എന്നെ പീഡിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. മെസ്സേജ് എവിടെ? അത് പോയി.
ഈ പറച്ചിലിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതിയും ഇപ്പോൾ DGPയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അതിന്മേൽ എന്തുകൊണ്ട് അന്വേഷണം നടക്കുന്നില്ല, അന്വേഷണം ആരംഭിക്കുന്നില്ല? ഇവര് പോലീസ് കേസെടുത്തില്ലെങ്കിൽ ഇവര് കോടതിയിൽ പോകും. ഈ പരാതിക്കാർക്ക് കോടതിയിൽ പോകാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ പെൺകുട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത, പറയപ്പെടുന്ന കഥയിലെ പെൺകുട്ടികളുമായി ഒരു ബന്ധവുമില്ലാത്ത കുറച്ചു പേര് പരാതി കൊടുത്തപ്പോൾ, ഈ ഹഫീസ് എന്നൊക്കെ പറയുന്ന ആളുകൾ പരാതി കൊടുത്തപ്പോൾ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ആരംഭിച്ചു. അതേപോലെ ഈ പരാതികളിൽ അന്വേഷണം നടക്കണം. അത് നടന്നില്ലെങ്കിൽ ആ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരാതിക്കാർക്ക് കോടതിയിൽ പോകാം. കോടതിക്ക് അനുകൂലമായ നിലപാടെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഈ പറയുന്ന ആളുകൾ മുഴുവൻ കുടുങ്ങാനുള്ള എല്ലാ വഴിയും തെളിയും. അതായത് പോലീസ് നേരിട്ട് കേസന്വേഷിക്കലല്ല, മറിച്ച് കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി കേസന്വേഷണം വന്നാൽ തീർച്ചയായും പോലീസ് കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ ഈ പരാതി നൽകിയവർ, ആരോപണം ഉന്നയിച്ചവർ ഒക്കെ ഉത്തരം പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അതായത് മാങ്കൂട്ടത്തിലെ വേട്ടയാടാൻ വട്ടം ചാടി നിന്ന, വട്ടം കൂടി നിന്ന ആളുകളിൽ പലരും അന്വേഷണത്തിന് വിധേയരാകുമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നിങ്ങൾ നിങ്ങളുടെ ലോജിക് വെച്ച് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു സാധ്യത ഇതിനകത്തുണ്ട്. ഇപ്പൊ എല്ലാവരും മാങ്കൂട്ടത്തിലിനെ വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. മാധ്യമങ്ങൾ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടികളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. മാങ്കൂട്ടത്തിലിന്റെ ഭാഗം അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികളെക്കുറിച്ച് മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടുന്നില്ല. അത്തരം പരാതികളുണ്ടെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ എല്ലാ മാധ്യമങ്ങളും ആഘോഷിക്കുകയാണ്. രാഹുലിനെതിരെ 13 പരാതി, 10 പരാതി, 8 പരാതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിച്ചു വിടുക. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അവന്തികയുടെ ഇടപെടൽ അന്വേഷിക്കണം. അവരെവിടെ പോയി? ഒരു സുപ്രഭാതത്തിൽ വലിയ ആരോപണമൊക്കെ വന്ന എല്ലാ ചാനലിലും ഇന്റർവ്യൂ കൊടുത്തിട്ട് പിന്നെ ഒരൊറ്റ മുങ്ങലായിരുന്നു. പിന്നെ എവിടെ പോയി? അവർക്ക് നീതി വേണമെങ്കിൽ, അവർ പറഞ്ഞത് സത്യമാണെങ്കിൽ അവരതിൽ ഉറച്ചു നിൽക്കണം. ആ സ്ത്രീ എവിടെ? ആ ട്രാൻസ്ഫോമർ എവിടെ? അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഇവർ ഇതിനു മുമ്പ് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ തട്ടുന്ന ആളാണ്, അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്മേൽ അന്വേഷണം വേണ്ടേ? അതേക്കുറിച്ച് പരാതി വരണം. അതിനെക്കുറിച്ച് പരാതി പോയിട്ടുണ്ട്, അത് അന്വേഷിക്കപ്പെടും. മൊഴി കൊടുക്കാൻ ആളുകളുണ്ട്, തെളിവുകളുണ്ടാവും. സ്വാഭാവികമായി അവരും കുടുങ്ങാനുള്ള സകല സാധ്യതകളും തെളിയുകയാണ്. സന്ദീപ് വാര്യർ ഉൾപ്പെടെ അതിൽ BJPയുടെ ഗൂഢാലോചനയും പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ചാറ്റ് ഹിസ്റ്ററി പരിശോധിക്കണം. അതായത് അവർ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചാറ്റ് നടത്തിയിട്ടുണ്ടോ? സാധാരണഗതിയിൽ Facebook ഇലൊക്കെ ചാറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്താലും Facebook ഇൽ കത്തയച്ചു കഴിഞ്ഞാൽ അവരതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുള്ള പരാതി പോയിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ കടന്നാക്രമണം നടക്കുന്ന അതേ സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായി ചില ചാനലുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ചില വ്യക്തികൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവന്തികയുടെ കാര്യം ഏതാണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. ഈ നടി എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയാണെങ്കിൽ അതിനുശേഷം ചിരിച്ചു കളിച്ച് വലിയ ഇൻസ്റ്റാ താരമായി, അല്ലെങ്കിൽ ഈ പറയുന്ന പല നീലക്കുയിൽ പോലെയൊക്കെയുള്ള എന്റർടൈൻമെന്റ് ചാനലുകളിലൊക്കെ പല രീതിയിലുള്ള വൈവിധ്യമാർന്ന വസ്ത്രങ്ങളും വൈവിധ്യമാർന്ന കാഴ്ചകളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരൊറ്റ ഇൻസിഡന്റിലൂടെ ആ യുവതിക്ക് വലിയ തോതിലുള്ള ഒരു പ്രശസ്തി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നടത്തിയ ഗൂഢാലോചനയാണോ ഒരാളുടെ പേര് പറയാതെ എന്നാൽ ആളാരാണെന്ന് വ്യക്തമാകുന്ന നിലയിൽ ഒരു വെടി പൊട്ടിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇക്കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ചിലർ പരാതിയുമായി DGPയെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ ഈശ്വർ അല്പസമയം മുമ്പ് പറഞ്ഞത്. അദ്ദേഹം അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ചാനലിൽ. അതുപോലെ തന്നെ അടുത്തയാളാണ് അവന്തിക. ഈ അവന്തിക പറഞ്ഞതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? അവരെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതാണോ? അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം വേണമെന്ന നിലയിൽ പരാതികൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹണി ഭാസ്കറിന്റെ കാര്യവുമുണ്ട്. അതുപോലെ തന്നെ ഈ പരാതിക്കാർ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുന്ന ആളുകളെ മറ്റാരെങ്കിലും നിയന്ത്രിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞാൽ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് അവർക്ക് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ആ ഭാഗം കൂടി അന്വേഷിക്കപ്പെടുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയവർക്കൊക്കെ കനത്ത തിരിച്ചടി കിട്ടുമെന്നാണ് പൊതുവിൽ ഉയരുന്ന ഒരു വാദം. എന്തുകൊണ്ട് പോലീസ് ഇത് അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഭാഗം പറയുന്നില്ല? എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാൻ പോലും തയ്യാറാകുന്നില്ല? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുമുണ്ട്. അതാണല്ലോ തുല്യനീതി. ഒരാൾക്കെതിരെ ഒരു ആരോപണം ഒരു ഭാഗത്ത് വരുമ്പോൾ അതിന് ഒരു എതിരായ ആരോപണം വരുന്നുണ്ടെങ്കിൽ അതും മാധ്യമങ്ങൾ നൽകേണ്ടതുണ്ട്. അതവരുടെ വേർഷനാണ്. ആ വേർഷൻ കൊടുക്കാൻ അവർ തയ്യാറാവണം. പക്ഷെ മാധ്യമങ്ങളിവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു FIR ഇട്ടു എന്ന് പറഞ്ഞിട്ട് രാഹുൽ കുറ്റം ചെയ്തതിൻ്റെ തെളിവ് കിട്ടി എന്ന മട്ടിലാണ് ആഘോഷം നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കേസിൽ ഒരു പരാതി വന്നു, ആരോ പരാതി കൊടുക്കട്ടെ, ആ പരാതിയിന്മേൽ ഒരു FIR register ചെയ്തു, ആ FIR കോടതിയിൽ സമർപ്പിച്ചു. ഇതിൽ എന്താണ് പുതുമയുള്ളത്? അല്ലെങ്കിൽ ഇതിൽ എന്താണ് ആ പ്രതിയാക്കപ്പെട്ടയാൾ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കുന്ന എന്താണുള്ളത്? FIR എന്ന് പറഞ്ഞാൽ പ്രഥമ വിവര റിപ്പോർട്ടാണ്. ഒരു പരാതിയിൽ കിട്ടുന്ന കാര്യങ്ങൾ എഴുതി ചേർക്കുക, അത് ഒരു FIR എന്ന രീതിയിൽ കോടതിയിൽ സമർപ്പിക്കുക, ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുക. ഇതാണ് ഈ FIR എന്ന് പറയുന്ന സംഗതി. ഇത് കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുമ്പോഴേക്കും എന്തോ വലിയ സംഭവം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഭവിച്ചു, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങി എന്നതിൻ്റെ തെളിവാണിത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ FIR ഇട്ടിരിക്കുന്ന വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം മുഴുവൻ രാഹുൽ ചെയ്തു എന്നൊക്കെ പറയുന്നത് മാധ്യമ സംസ്കാരമല്ല. എന്താണ് FIR എന്നറിയാത്ത ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. കോടതിയിൽ FIR സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ അതെന്താണെന്നറിയാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ അതിൽ ഇന്നിന്ന വകുപ്പിട്ടു എന്ന് പറഞ്ഞാൽ അത് ഇയാൾ ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ഇന്നിന്ന വകുപ്പുകൾ ചുമത്താം എന്ന് പോലീസ് അതിൽ എഴുതി ചേർക്കുന്നതാണ്. അപ്പോഴേക്കും രാഹുൽ കുറ്റം ചെയ്തു, രാഹുൽ കുറ്റവാളിയാണെന്ന് പോലീസ് കണ്ടെത്തി, രാഹുൽ കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തി, അല്ലെങ്കിൽ കോടതി വിധിച്ചു എന്ന മട്ടിലൊക്കെ ഇവിടെ ഇരുന്ന് ഈ മാധ്യമങ്ങളിലൂടെ വിധി നിർണയിക്കുന്നത് എത്രത്തോളം പരിതാപകരമാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വന്നിട്ടുള്ള പരാതികളെക്കുറിച്ചും ചർച്ച ചെയ്യണം. ആ പരാതികളിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, അതേക്കുറിച്ച് എന്താണ് ചർച്ച ചെയ്യാത്തത്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ചർച്ചയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഹഫീസിനെ പോലുള്ളവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ. അല്ലാതെ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ, ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികളല്ലല്ലോ പരാതി കൊടുത്തത്.
അപ്പോൾ മറ്റുള്ളവർ കൊടുക്കുന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന കാര്യങ്ങൾ മാത്രം എടുത്ത് ചർച്ച ചെയ്യുകയും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരുന്ന കണ്ടന്റ് അത്തരം പരാതികൾ ചർച്ചയാക്കപ്പെടുകയോ തൊടുകയോ പോലും ചെയ്യാതിരിക്കുന്നതും എന്ത് മാധ്യമ നീതിയാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തതുപോലെ മറ്റു പരാതികളിന്മേലും അന്വേഷണം നടത്തുകയാണെങ്കിൽ ഈ പറയുന്ന ചാറ്റ് ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കേണ്ടി വരും. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുടർന്ന് ശല്യം ചെയ്തതാണോ, അതോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റുകൾ നടന്നിട്ടുണ്ടോ? ഈ ഗർഭക്കേസിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഗർഭചിത്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിരുന്നോ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇത് ഏകപക്ഷീയമായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്.